ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ചെറിയ trekking ഇന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ നാടായ kannur തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അതിമനോഹരമായ ഗ്രാമത്തിൽ ഞാൻ പോയത്. kappimala എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ തന്നെ വ്യൂ പോയിൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ waterfalls ഉം ഉണ്ട്. ഇന്ന് ആ വ്യൂ പോയിൻ്റ് കാണാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ waterfalls ഇലേക്കാണ് പോയത്. നല്ല അതിമനോഹരമായൊരു കാഴ്ചയാട്ടോ. എന്ന് വെച്ചാൽ അത്ര മേലെ നമ്മൾ എത്തണം, എന്നാലാണ് waterfalls നമുക്ക് കാണാൻ പറ്റുക. മഴ ആയതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ trekking സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ കാറ് പാർക്ക് ചെയ്യണം, നിങ്ങൾ വെഹിക്കിൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാർക്കിംഗ് ഫീ ഉണ്ട്. 20 റുപ്പീസാണ് പാർക്കിംഗ് ഫീ വരുന്നത്. ബൈക്ക് റൈഡേഴ്സിനും അതുപോലെ തന്നെ കാർ ഓടിച്ച് വരുന്നവർക്കും ട്രാവലറിൽ വരുന്നവർക്കൊക്കെ ഈ സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റും. ചെറിയ റോഡാണെങ്കിലും എല്ലാവരും തന്നെ എത്തിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ waterfalls കാണാൻ പറ്റും. നല്ല തണുപ്പാട്ടോ ഈ വെള്ളത്തിന്. അതുപോലെ തന്നെ നല്ല ക്ലിയർ വെള്ളമാണ്, നല്ല സുഖമാണ് ഇതിലൂടെ നടക്കാൻ. നമ്മൾ ട്രക്ക് ചെയ്യുന്ന ഉടനീളം ഇങ്ങനത്തെ കല്ലുകളാണ്. അതുകൊണ്ട് ട്രക്ക് ചെയ്യാൻ വരുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഹീൽസ് ഇട്ട് വരരുത്. trekking ഷൂസ് തന്നെ ഇടാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇടയ്ക്ക് സ്ലിപ്പാകാനും ചാൻസ് ഉണ്ട്, കാരണം ചെറിയ നനവുണ്ട്. മഴക്കാലമൊക്കെ സ്ലിപ്പാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് നടന്ന് നീങ്ങുകയാണ്. ഇതുപോലത്തെ കല്ലുകളായതുകൊണ്ട് തന്നെ എൻ്റെ ചെരുപ്പിട്ടിട്ട് നടക്കുമ്പം എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടി ഫീൽ ചെയ്തിരുന്നു. ശരിക്കും trekking പോയിന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ജസ്റ്റ് രജിസ്ട്രേഷൻ്റെ അവിടെ എത്തുന്നേ ഉള്ളൂ. 6 മണിക്ക് ശേഷം ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു 4 മണിക്കെങ്കിലും ഇങ്ങോട്ടേക്ക് ഇറങ്ങണം. കാരണം ട്രക്ക് ചെയ്ത് നമ്മൾ waterfalls എൻജോയ് ചെയ്ത് തിരിച്ച് വരുമ്പോഴേക്കും 6 മണിക്കുള്ളിൽ ഇറങ്ങാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോഴേക്കും ഇരുട്ടൊക്കെ മൂടി കിടക്കുന്നുണ്ടാവും. ഇവിടെ നമുക്ക് ഹോം സ്റ്റേയും അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ അവിടെ സ്റ്റേ ചെയ്ത് waterfalls എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇങ്ങോട്ടേക്കുള്ള വഴിയെല്ലാം ഫുൾ കല്ലുകളാണ്. ഇടയ്ക്ക് കുറച്ച് കയറ്റമൊക്കെ ഉണ്ട്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ trekking ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. വടീൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ട്രക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ട്രക്ക് ചെയ്തുകൊണ്ട് പോയി. ഏകദേശം നമ്മളൊരു മിഡിൽ പോർഷൻ എത്തിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ waterfalls ഇൻ്റെ അടുത്തെത്തും. നമ്മൾ 90% ഓഫ് trekking കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് തിരിച്ചിറങ്ങാനുണ്ട്. എന്നാലും നമ്മൾ waterfalls കണ്ടു കഴിയുമ്പം ആ ഒരു ക്ഷീണമൊക്കെ മാറുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നടക്കുന്ന നീളെ നല്ല beautiful ആയിട്ടുള്ള മഞ്ഞ് മൂടിയ മലകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വ്യൂ പോയിൻറ്റ്. അപ്പം നെക്സ്റ്റ് ടൈം ഞാൻ അതായിരിക്കും explore ചെയ്യുക. പക്ഷേ വ്യൂ പോയിൻറ്റ് explore ചെയ്യുമ്പം ഏർലി മോർണിംഗ് ഇറങ്ങുന്നതാണ് കൂടുതൽ ബെസ്റ്റ്. ഈവനിങ്ങിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യരുതെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്.
അങ്ങനെ waterfalls enjoy ചെയ്ത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തിരിക്കുകയാണ്. സെയിം വഴി കൂടി തന്നെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്, വേറെ റൂട്ടൊന്നുമില്ല. അപ്പം ഇറങ്ങുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി സൂക്ഷിക്കണം, കാരണം ഇറക്കമാണ്, അതുപോലെ തന്നെ കല്ലുകളുമുണ്ട്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴി നല്ല beautiful ആയിരുന്നു, കാരണം മലയിലൊക്കെ നല്ല മഞ്ഞ് മൂടി കിടപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൺസെറ്റും ആയിരുന്നു. ഇതുപോലെ തന്നെ ഈ കാടിലൂടെ ഇറങ്ങി പോകുമ്പം നല്ലൊരു ഫീലാണ്, നല്ലൊരു പീസ്ഫുൾ ഫീലാണ്. അപ്പം മസ്റ്റായിട്ടും നിങ്ങൾ kannur വരുവാണെങ്കിൽ ഈ ഒരു സ്ഥലം എന്തായാലും വിസിറ്റ് ചെയ്തിരിക്കുന്നതാണ് എൻ്റെ റെക്കമെൻഡേഷൻ.